തിരുവല്ലയിൽ പ്രണയപ്പകയിൽ പത്തൊൻപതുകാരിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന കേസിലാണ് പ്രതി അജിൻ റെജി മാത്യുവിന് ജീവപര്യന്തം തടവും അഞ്ചു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. ജഡ്ജി ജി പി ജയകൃഷ്ണനാണ് ശിക്ഷ വിധിച്ചത്. പിഴത്തുക പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് നൽകണമെന്നും ഇല്ലാത്തപക്ഷം അജിന്റെ സ്വത്തിൽ നിന്ന് ഈടാക്കണമെന്നും വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് അഡീഷണൽ ജില്ലാ കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. പത്തനംതിട്ട അയ്യൂർ സ്വദേശിനിയും പ്രതിയുടെ സഹപാഠിയുമായ കവിതയെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പന്ത്രണ്ടിനാണ് തിരുവല്ലയിൽ വച്ച് ക്രൂരമായി കൊലപ്പെടുത്തിയത്. സഹപാഠിയായിരുന്ന പെൺകുട്ടി പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്ന് അജിൻ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. കവിതയെ വഴിയിൽ തടഞ്ഞു നിർത്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കയ്യിൽ കരുതിയ കത്തിയെടുത്ത് കുത്തിവീഴ്ത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. കേസിൽ നാൽപ്പത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു. തൊണ്ണൂറ്റിനാല് രേഖകളാണ് കേസിൽ ഹാജരാക്കിയത്. വിധിയിൽ തൃപ്തരാണെന്ന് കവിതയുടെ കുടുംബം പ്രതികരിച്ചു. മികച്ച രീതിയിൽ കുറ്റാന്വേഷണം നടത്തിയതിന് കോടതി അന്വേഷണ സംഘത്തെയും പെൺകുട്ടിയുടെ കുടുംബത്തിനായി വാദിച്ച പ്രോസിക്യൂഷനെയും വിധി പ്രസ്താവനത്തിനിടെ അഭിനന്ദിച്ചു. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.